ദിൽ സേ ദിൽ തക് എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയും ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലൂടെയും ജനങ്ങൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ജാസ്മിൻ ബാസിൽ. എന്നാൽ ജാസ്മിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ദയനീയമാണ്. ഇപ്പോഴിതാ കോണ്ടാക്ട് ലെൻസ് കാരണം തന്റെ കണ്ണുകൾക്ക് പരിക്ക് പറ്റി എന്ന് പറഞ്ഞുകൊണ്ട് താരം രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണുകൾക്ക് പരിക്ക് പറ്റിയത് കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ലെന്നും ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും താരം പറയുന്നുണ്ട്. ജാസ്മിൻ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നത് ഇങ്ങനെ: ജൂലൈ 17-ന് ഞാൻ ഡൽഹിയിലെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. പരിപാടിക്കായി തയ്യാറെടുക്കുമ്പോൾ ഞാൻ ലെൻസ് ധരിച്ചു. എന്നാൽ അതിനുശേഷം എന്റെ കണ്ണുകൾ വേദനിക്കാൻ തുടങ്ങി. അസഹനീയമായ വേദനയാണ് അനുഭവിച്ചത്. നാലഞ്ച് ദിവസം കൊണ്ട് ഭേദമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എനിക്കിപ്പോൾ ഒന്നും കാണാനാവുന്നില്ല. വേദന കാരണം ഉറങ്ങാൻ പോലും കഴിയുന്നില്ലെന്ന് ജാസ്മിൻ പറഞ്ഞു. ഡൽഹിയിൽ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വേണ്ടി ധരിച്ച ഒരു കോണ്ടാക്ട് ലെൻസാണ് ജാസ്മിനെ ഈ അവസ്ഥയിലെത്തിച്ചത്. നാലഞ്ച് ദിവസം കൊണ്ട് എല്ലാം ഭേദമാകുമെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്.